ഇടുക്കിയിൽ നിന്നുത്ഭവിച്ച് തമിഴ്നാട്ടിൽ എത്തുമ്പോൾ അമരാവതി എന്നറിയപ്പെടുന്ന നദി പാമ്പാർ. കരം രാമണ്ണ ദുരൈയുടെ നേതൃത്വത്തിൽ 1839 മുതൽ വിവിധ കലാപങ്ങൾക്ക് വേദിയായ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. മലിനീകരണം നടത്തുന്ന വ്യവസായശാലകളുടെ മേൽ ചുമത്തുന്ന നികുതി കാർബൺ നികുതി. പാലിയം സത്യാഗ്രഹം നടന്ന വർഷം 1947. ചാന്നാർ ലഹള അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മേൽമുണ്ട് സമരം. മിസ് വേൾഡ് മത്സരത്തിൻ്റെ ആപ്തവാക്യം beauty with a purpose. Vertisol എന്നറിയപ്പെടുന്ന മണ്ണിനം ഏത്? കറുത്ത മണ്ണ്. മുതുകുളം പ്രസംഗം നടത്തിയതാര്? മന്നത്ത് പത്മനാഭൻ. ലോക നാട്ടറിവ് ദിനമായി ആചരിക്കുന്നത് ഓഗസ്റ്റ് 22. മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയുടെ പേര് എൻ്റെ ജീവിത സ്മരണകൾ. മന്നത്ത് പത്മനാഭനെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചതാര്? സർദാർ K.M. Panikkar. സൂര്യപ്രകാശം 7 വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസം പ്രകീർണനം. സോഡാവെള്ളത്തിലെ ലീനം ഏത്? Carbon dioxide. തോൽവിറകു സമരം നടന്ന ജില്ല കാസർഗോഡ് ജില്ല, ചീമേനിയിലാണ്. കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിൽ. 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന കൃതി ആരുടേതാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന പ്രക്രിയ കാർബൺ ഡേറ്റിംഗ്. തുരിശിൻ്റെ രാസനാമം കോപ്പർ സൾഫേറ്റ്. കടലിൽ എണ്ണ കലരുന്നത് മൂലമുണ്ടാകുന്ന മലിനീകരണം തടയുവാൻ ഉപയോഗിക്കുന്ന ബാക്ടീരിയ സൂപ്പർ ബഗ്. ഗാന്ധിജി കൊല്ലപ്പെട്ട ദിവസം 1948 ജനുവരി 30.